അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിജോയും നന്ദനയും കൂടെ സംസാരിക്കുകയാണ്. അവർ ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സിജോയിനോട് നന്ദന പറയുന്നുണ്ട്, ഞാനിവിടെ നന്നായി ഗെയിം കളിക്കുന്ന ഒരാൾ തന്നെയാണ്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയ സമയത്ത് ഇവരുടെ പലരുടെയും ആക്ടിങ് ഞാൻ കണ്ടതാണ്. അപ്പോൾ നന്ദന പറയുന്നുണ്ട്, അത് ഞങ്ങളും കണ്ടതാണ്, ഇവരെ പലരും ആക്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരെ എല്ലാവരെയും നന്നായി മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ കാടാണ്, കാട്ടു തീയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞതിന് കാരണം ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും ഓരോരോ മൂലയ്ക്ക് പോയിരുന്ന് വർത്തമാനം പറയുന്നവർ മാത്രമാണ്. ഇവിടെ ആരും അത് ആക്റ്റീവായിട്ട് അങ്ങനെ കളിക്കുന്നവരില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന സ്പേസിലാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അതായത് മോർണിംഗ് ടാസ്ക്, അങ്ങനെ ഓരോരോ ടാസ്കുകളിലാണ് എനിക്ക് എൻ്റെ ഇത് കാണിക്കാൻ പറ്റുള്ളൂ. ഇന്ന് തന്നെ ജയിൽ നോമിനേഷൻ ടാസ്കിൽ ഞാനത് റസ്മിനെ പറഞ്ഞത് ഞാൻ വളരെ കറക്റ്റായിട്ട് തന്നെയാണ് പറഞ്ഞത്. ഇന്ന് അവൾ ക്യാപ്റ്റനായി, നാളെ അവൾ പവർ റൂമിൽ കയറി കഴിഞ്ഞാൽ അവൾ രക്ഷപ്പെടും. അല്ലാതെ അവൾ ഇവിടെ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ആളൊന്നും അല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റാണ് ചേട്ടാന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നന്ദനയോട് പറയുന്നുണ്ട്, സായി ഒരിക്കലും നിന്നെ പിന്നിൽ നിന്ന് കുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടല്ല നിന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത്. അവൻ പറഞ്ഞത് ഇത്ര മാത്രമാണ്, നിന്നെ പവർ റൂമിലേക്ക് കയറ്റാൻ വേണ്ടി ആദ്യം ഞാൻ പറഞ്ഞത് ജിൻഡോ ചേട്ടനും സായും കൂടെ പോയിക്കോ എന്ന് നന്ദനയോട് പറയുന്നുണ്ട്. സായിനോട് ഞാൻ ആദ്യം ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സായിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിജോയും നന്ദനെ അല്ലെങ്കിൽ സായും കൂടെ പോയിക്കോ, അല്ലെങ്കിൽ ജിൻഡോ ചേട്ടനും സായും കൂടെ പോയിക്കോ എന്നാണ് പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. ഞാൻ എൻ്റെ പേര് ഒരിക്കലും എടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് പറയണമെന്ന് നമ്മൾ നന്ദന പറയുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ ഒരിക്കലും പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് നീ എന്നോട് പറയുന്ന കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിന്നെ പിന്നിൽ നിന്ന് കുത്തി കളിക്കുന്ന ഒരു ഗെയിമല്ല ഇവിടെ കളിക്കുന്നതെന്നൊക്കെ സിജോ പറയുന്നുണ്ട്. എന്താണെങ്കിലും സിജോയും നന്ദനയും നല്ല ഫ്രണ്ട്ഷിപ്പിലേക്ക് വരുന്നുണ്ട്. നമുക്കതിനെ കാത്തിരിക്കാം.